ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ താരസംഘടനയായ അമ്മയ്ക്കെതിരെ നടൻ തിലകന്റെ മകൾ സോണിയ തിലകൻ രംഗത്ത് വന്നത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തിലകൻ അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. തുടർന്നാണ് സോണിയ പ്രതികരണവുമായി രംഗത്ത് വന്നത്. സിനിമയിലെ പതിനഞ്ചംഗ സംഘം പ്രത്യേക അജണ്ട വച്ച് മാഫിയയെപ്പോലെ തിലകനോട് പെരുമാറുകയായിരുന്നുവെന്ന് സോണിയ പറഞ്ഞു. തിലകൻ മരിച്ചതിനു ശേഷം അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രധാന നടൻ തന്നെ വിളിച്ചുവെന്നും പിന്നീട് മോശമായി പെരുമാറിയെന്നും സോണിയ ആരോപിച്ചു. താരസംഘടന പിരിച്ചുവിടണമെന്നും തെറ്റുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിനൊരു കടമയുണ്ടെന്നും ഒറ്റയ്ക്ക് ലക്ഷ്യം കൈവരിക്കാനാകില്ലെന്നും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിനൊരു കടമയുണ്ടെന്നും സ്ത്രീയെയും പുരുഷനെയും വേർതിരിച്ചു കാണുന്നത് അംഗീകരിക്കാനാവില്ലെന്നും സ്ത്രീകളെ മാന്യമായും ബഹുമാനത്തോടെയും കാണണമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ. നമ്മുടെ മനസാക്ഷി എവിടെ പോയി? സമൂഹത്തോടുള്ള നമ്മുടെ കടമ എന്താണ്? സ്വന്തം കുടുംബത്തിലെ സ്ത്രീകളോട് ഏത് വിധത്തിലാണ് നാം പെരുമാറുക? പിന്നെ എന്തുകൊണ്ടാണ് കുടുംബത്തിന് പുറത്തുള്ള സ്ത്രീകളോട് വ്യത്യസ്തമായി പെരുമാറുന്നത്? സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. സ്ത്രീയെയും പുരുഷനെയും വേർതിരിച്ച് കാണുന്നത് നമുക്ക് അംഗീകരിക്കാനാവില്ല. സ്ത്രീകളോട് മാന്യമായി പെരുമാറണം. നിയമം സഹായകരമാണെങ്കിലും അതിനെ പൂർണ്ണ പരിഹാരമായി കാണാനാകില്ല. സർക്കാർ പ്രവർത്തിക്കേണ്ടതുണ്ട്. എന്നാൽ സർക്കാരിന് ഒറ്റയ്ക്ക് ലക്ഷ്യം കൈവരിക്കാനാകില്ലെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ആകാശത്തു നിന്നും എഫ് I R ഇടാനാകില്ലെന്ന് ബാലൻ. അമ്മയ്ക്ക് പെൺമക്കളില്ലെന്ന് ശ്രീമതി. ഹേമ കമ്മിറ്റിക്ക് റിപ്പോർട്ടിൽ ആകാശത്തു നിന്നും എഫ് I R ഇടാനാകില്ലെന്നാണ് മുൻമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ എ കെ ബാലൻ പറയുന്നത്. റിപ്പോർട്ട് പൂഴ്ത്തിവെക്കേണ്ട ആവശ്യം സർക്കാരിനില്ല. നിലവിലെ റിപ്പോർട്ട് പ്രകാരം കേസെടുക്കുന്നതിന് പ്രായോഗിക തടസ്സങ്ങളുണ്ട്. സർക്കാരിന് വ്യക്തിപരമായ പരാതികൾ ലഭിച്ചിട്ടില്ല. അത്തരത്തിൽ പരാതി ലഭിക്കുകയും അവ പ്രസിദ്ധീകരിക്കാൻ സാധിക്കുകയും ചെയ്താൽ മാത്രമേ കേസെടുക്കാൻ സാധിക്കൂ. മൊഴി തന്നവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തണമെന്നത് ഹേമ കമ്മിറ്റിയുടെ ആവശ്യമായിരുന്നു. കിട്ടിയ മൊഴികൾ പ്രകാരം നിയമ നടപടി വേണമെന്ന് ഹേമ കമ്മിറ്റിക്ക് ആവശ്യപ്പെടാമെന്നും എ കെ ബാലൻ പറഞ്ഞു. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകാത്ത താരസംഘടന അമ്മയുടെ ഭാരവാഹി പട്ടിക വലിച്ചെറിയണമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി പറഞ്ഞു. അമ്മയ്ക്ക് പെൺമക്കളില്ലെന്ന് പണ്ടേ പറഞ്ഞതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ഗൗരവത്തിലുള്ള നടപടിയെടുക്കണം. മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കാമോ എന്ന് നിയമോപദേശം തേടണമെന്നും ശ്രീമതി പറഞ്ഞു.